രഥസപ്തമി ആഘോഷങ്ങളുടെ ഭാഗമായി എറണാകുളം വളപ്പ് ബീച്ചിൽ 108 സൂര്യ നമസ്കാര യജ്ഞം സംഘടിപ്പിച്ചു. കേരളത്തിലെ പ്രഥമ യോഗ സംഘടനയും ഗവേഷണ സ്ഥാപനവുമായ പതഞ്ജലി യോഗ ട്രെയിനിങ് ആൻഡ് റിസർച്ച് സെന്ററാണ് 300-ലധികം പേർ പങ്കെടുത്ത സമൂഹ സൂര്യ നമസ്കാര യജ്ഞം സംഘടിപ്പിച്ചത്. സൂര്യ ജയന്തിയോടനുബന്ധിച്ചാണ് ഭാരതം മുഴുവനും രഥസപ്തമി ആഘോഷിക്കുന്നത്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യോഗ സാധകരാണ് വളപ്പ് ബീച്ചിൽ സൂര്യ നമസ്കാര യജ്ഞത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഞായറാഴ്ച രാവിലെ 6-ന് തുടങ്ങിയ പരിപാടി 9 മണിയോടെയാണ് സമാപിച്ചത്.
കഴിഞ്ഞ 27 വർഷമായിട്ട് കേരളത്തിൽ യോഗ ഫീൽഡിൽ പ്രവർത്തിച്ചു വരുന്ന പതഞ്ജലി യോഗ training and research centre organise ചെയ്ത രഥസപ്തമി ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളപ്പ് ബീച്ചിൽ 500-ൽ അധികം ആൾക്കാർ ഒരുമിച്ച് സൂര്യ നമസ്കാരം ചെയ്യുന്നു. ഇത് മൂന്നാല് വർഷമായിട്ട് ഞങ്ങൾ രഥസപ്തമി ആഘോഷിക്കുന്നുണ്ട്. ഇത് സെലിബ്രേറ്റ് ചെയ്യണതിൻ്റെ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ യുവതലമുറയെ യോഗയെക്കുറിച്ച് കൂടുതൽ അറിയിക്കാനും അവർക്ക് ലഹരി, മദ്യം, ഇന്ന് ഇതുപോലത്തെ അഡിക്ഷൻസ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യോഗയെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ ഒരു പ്രചരണത്തിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് രഥസപ്തമി ഞങ്ങളിവിടെ നടത്തുന്നത്. എറണാകുളം ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാരിവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അമല, പതഞ്ജലി യോഗ ട്രെയിനിങ് ആൻഡ് റിസർച്ച് സെൻറ്ററിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്.
ശരീരത്തിന് മുഴുവൻ ഊർജദായകമായ സൂര്യ നമസ്കാരം 108 തവണ ചെയ്താണ് യോഗ സാധകർ മടങ്ങിയത്. പ്രായഭേദമന്യേ സൂര്യ നമസ്കാര യജ്ഞത്തിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്ന് മുതിർന്ന വ്യക്തികളെയും കുട്ടികളെയും ആദരിച്ചു. സൂര്യ നമസ്കാര യജ്ഞത്തിന് ശേഷം പ്രഭാത ഭക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. പ്രമുഖ ഭക്ഷ്യബ്രാൻഡായ കീർത്തി നിർമ്മലാണ് പരിപാടിക്കുള്ള ടീഷർട്ടുകളും സമ്മാനങ്ങളും സ്പോൺസർ ചെയ്തത്. പൈതൃക് joint director Peethambaran P K, vice president Amala K V, vice president Madhu S Nair, academic director Santhosh K K, course coordinator Lalithambika Mohandas, മധ്യമേഖലാ secretary Bipin Kumar V V, കീർത്തി നിർമ്മൽ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Aluva.